കാളിദാസ് ജയറാമിനും തരിണിക്കും ഇത് പ്രണയ സാഫല്യം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കാളിദാസ് തരിണിക്ക് താലി ചാർത്തി. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു വീഡിയോ റീക്രിയേറ്റ് ചെയ്തതെന്ന് സോഷ്യൽ മീഡിയ. കാരണം അച്ഛനും അമ്മയുമായ ജയറാമും പാർവതിയും മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് ഗുരുവായൂരപ്പന്റെ മുൻപിൽ വെച്ച് താലി ചാർത്തിയിരുന്നു. ഇപ്പോഴിതാ അതേ ഭാഗ്യം തന്നെയാണ് കാളിദാസിന് ലഭിച്ചിരിക്കുന്നത്.
ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി എസ് പിയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പന് മുമ്പിൽ വെച്ച് താലി ചാർത്താൻ ഒരു ഭാഗ്യമുണ്ടായി. അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി, എൻ്റെ കണ്ണൻ. പിന്നെ ഞങ്ങളുടെ ചക്കിമോളെത്തി. ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു മോനും ഒരു മോളും കൂടി.
അച്ഛന്റെ പാത പിന്തുടർന്ന് തന്നെയാണ് മകനും എത്തിയിരിക്കുന്നത്. കല്യാണത്തിന് ശേഷം ജയറാം പാർവതിക്ക് ഉമ്മ കൊടുക്കുന്ന ഒരു ഫോട്ടോ ഇപ്പോൾ the social മീഡിയയിൽ വൈറലാണ്. അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യുകയാണ് കാളിദാസ് തരിണിക്ക് ഉമ്മ നൽകിക്കൊണ്ട്. വിവാഹത്തിന് ശേഷം കാളിദാസ് പ്രതികരിച്ചത് ഇങ്ങനെ: എനിക്കൊരു ഇമോഷണൽ മൊമെന്റ് ആണ്, വാക്കുകൾ വിവരിക്കാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളിതാ ഇപ്പോൾ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. തരിണിക്കൊപ്പം ജീവിതത്തിലെ പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കാനും ആശംസകൾ നേരാനും എത്തിയ എല്ലാവരോടും ഒരുപാട് സന്തോഷം. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുൻപ് വരെ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിനുള്ളിൽ കയറിയതോടുകൂടി അത് മാറി. ഞങ്ങൾ തമ്മിൽ മൂന്ന് വർഷത്തെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം നന്നായി അറിയാമെന്നാണ് കാളിദാസ് പറയുന്നത്. ഞങ്ങളുടെ കല്യാണം മൂലം മറ്റാർക്കെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് മാപ്പ് ചോദിക്കുന്നെന്നും നടൻ വ്യക്തമാക്കി. വർഷങ്ങൾക്ക് മുൻപ് നീണ്ട പ്രണയ സാഫല്യമായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും കല്യാണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്ന് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികളും എത്തിയിരുന്നു. അന്നത്തെ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അതുപോലെ തന്നെ കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹവും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി കമന്റുകളാണ് എത്തുന്നത്.